ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തേലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
ഒക്ടോബർ പതിനാല് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു. പ്രോജക്ട് റിപ്പോർട്ട് വാങ്ങാനെന്ന പേരിൽ ഷാരോണും സുഹൃത്തുമെത്തി. ഷാരോണിന് കഷായവും കയ്പ് മാറാനായി ജ്യൂസും ഗ്രീഷ്മ കൊടുത്തു. ഷാരോൺ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് തന്നെ ഛർദ്ദിച്ചുകൊണ്ടാണ്. ഗ്രീൻ കളറിലാണ് താൻ ഛർദ്ദിച്ചതെന്ന് ഷാരോൺ ഗ്രീഷ്മയോട് പറയുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിക്കാനാണ് ഗ്രീഷ്മ മറുപടി പറഞ്ഞത്. കഷായം ആ കളറിലായതുകൊണ്ടാകാം അങ്ങനെ ഛർദ്ദിച്ചത്. സോറി ഇച്ചായ, ഞാൻ കാരണമല്ലേ? ഇതിന് വീട്ടിലറിയുമ്പോ ഗ്രീഷ്മ ഷാരോണിനോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. കഷായത്തിന്റെ പ്രശ്നമാണിതെന്ന് ഷാരോണിനെയും മറ്റുള്ളവരെയും വിശ്വസിപ്പിക്കാനായി ഗ്രീഷ്മ പലതും പറയുന്നുണ്ട്. ഞാനും ആദ്യം കുടിച്ചിരുന്നു, എനിക്കും ആദ്യം വൊമിറ്റിംഗ് ആയിരുന്നു, ഇതൊക്കെയും ഗ്രീഷ്മ പറയുന്നുണ്ട്. പിന്നെയോ ഒരു കെട്ടുകഥയും. അമ്മയെ കൊണ്ടുവിട്ട ഓട്ടോ ചേട്ടന് കൊടുത്തു, അയാൾക്ക് വയ്യാതെ വന്നെന്ന് മാമൻ പറഞ്ഞു എന്ന്. കഷായം എന്തെന്നറിയാൻ ഷാരോൺ ചോദിക്കുമ്പോൾ അത് ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞു. ഇതേ കാര്യത്തിനായി ഷാരോണിന്റെ സഹോദരനും സുഹൃത്തുക്കളും ചോദിക്കുമ്പോഴും അരുൺ ഡോക്ടർ തന്നു, ചേച്ചി വാങ്ങിയതാണെന്നൊക്കെ പറഞ്ഞ് ഒഴിയുകയാണ്. കഷായത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരവും നൽകിയില്ല. കഷായക്കുപ്പി കഴുകിക്കളഞ്ഞെന്നും ആക്രിക്ക് കൊടുത്തെന്നും അമ്മ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചതാണ് ഷാരോണിന് കൊടുത്തതെന്നും അങ്ങനെ അങ്ങനെ ഒഴുക്കൻ ന്യായങ്ങൾ മാത്രം. ആ മരുന്ന് തീർന്നു, അന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു. അതിനുശേഷം ആ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുമെല്ലാം തന്റെ വശം ക്ലിയർ ആക്കാനായി ഗ്രീഷ്മ പറയുന്നുണ്ട്. അങ്കിൾ, ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്റെ നെറ്റിയിൽ കുങ്കുമം വെച്ചയാളാ. അയാൾക്ക് എന്തെങ്കിലും പറ്റണമെന്ന് ഞാൻ കരുതുവോ? എന്റെ ദോഷത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കള്ളമാണെന്ന് തെളിയിച്ചു തരാമെന്ന് പറഞ്ഞു. ഒറ്റയ്ക്കല്ല, കൂട്ടുകാരന്റെ കൂടെയാ വന്നത്. ഇങ്ങനെയുള്ളപ്പോ ഞാൻ എന്തെങ്കിലും ചെയ്യുമോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നേരത്തെ പറ്റുമായിരുന്നു. എനിക്കുള്ള വിഷമം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഒന്ന് കരയാൻ പറ്റുന്നില്ല. ഷാരോണിന്റെ അച്ഛന് ഗ്രീഷ്മ അയച്ച മെസ്സേജുകൾ ഇങ്ങനെ.
ഗ്രീഷ്മ കഷായം അഥവാ കഷായം ഗ്രീഷ്മ, ഈ പേര് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ? ഇന്നും ആ പേര് കേൾക്കുമ്പോൾ വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് മലയാളികൾ ഇന്ന് ആ പേര് ഓർക്കുന്നത് തന്നെ. കേരളത്തെ തന്നെ ഞെട്ടിച്ച ഷാരോൺ വധക്കേസിലെ മുഖ്യ പ്രതിയായ ഒരു പെൺകുട്ടി തന്നെയാണ് ഗ്രീഷ്മ കഷായം അഥവാ കഷായം ഗ്രീഷ്മ എന്ന പേരുള്ള ഈ ഒരു പെൺകുട്ടി. തമിഴ്നാട് പാലുകളിലുള്ള വീട്ടിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഗ്രീഷ്മ ഈ ഒരു കൃത്യം നടത്തിയത്. കാമുകനായിരുന്ന ഷാരോണിനെ കഷായത്തിൽ വിഷം കലക്കി നൽകുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥത നേരിട്ട ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും എന്നാൽ ദിവസങ്ങളോളം അവശതകളോട് പൊരുതി ഒടുവിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഷാരോൺ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഷാരോണിന്റെ മരണമൊഴിയിൽ പോലും കാമുകിയായിരുന്ന ഗ്രീഷ്മയെ തെല്ലൊന്നും സംശയിച്ചിരുന്നില്ല.
ആദ്യം പാറശാല പോലീസ് സാധാരണ മരണമെന്ന നിലയിലായിരുന്നു ഈ ഒരു കേസിനെ കണ്ടിരുന്നത്. എന്നാൽ പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ഒരു അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിനുമൊടുവിലാണ് ഗ്രീഷ്മ വിഷം കൊടുത്ത് ഷാരൂണിനെ വധിക്കുകയായിരുന്നു എന്നുള്ള കണ്ടെത്തുകയായിരുന്നു. ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാരൻ എന്നിവരും ഈ ഒരു കേസിൽ പ്രതികളാണ്. മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാമുകനായ ഷാരൂണിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗ്രീഷ്മ ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതും. ഗ്രീഷ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അമ്മാവനും ശ്രമിച്ചു എന്നുള്ള പോലീസ് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയും പ്രതി ചേർത്തത്. ഈ ഒരു കേസ് അന്വേഷണത്തിലെ ഏറ്റവും കൂടുതൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ജോൺസൺ സാർ. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കാരണം അദ്ദേഹം ചെയ്തിരുന്ന ആ ഒരു കേസ് അന്വേഷണം ഏതൊക്കെ രീതിയിലാണ് വഴിത്തിരിവുണ്ടായതും ആ ഒരു കേസ് അന്വേഷണത്തിൽ ഈ ഒരു ഗ്രീഷ്മയിലേക്ക് നയിച്ച കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
സംഭവം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ടി വി ന്യൂസ് കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ എഴുതി കാണിക്കുന്നു. പിന്നെ ഒരു ജ്യൂസ് ചലഞ്ച് നടത്തിയതിൽ ഈ ജ്യൂസിൻ്റെ വിഷ്വൽ കാണിക്കുന്നത്.
ആ വിഷ്വലിന് കാണിക്കുന്നത്
അപ്പോൾ ഈ രണ്ട് ജ്യൂസിലും ഒരു കളർ വ്യത്യാസം എനിക്ക് അന്നേരം തന്നെ ഒന്ന് തോന്നി. അപ്പം അത് പാറശാല പോലീസ് അന്വേഷിക്കുന്ന കേസായതുകൊണ്ട് കൂടുതലായിട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ ആ കേസ് ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു അന്വേഷണത്തിനായിട്ട്. അപ്പോൾ ഞാനാണ് district crime branch D S P. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അവിടുന്ന് പോലീസുകാരെ വിട്ടിട്ട് ഇവരോട് പിറ്റേ ദിവസം ചോദ്യം ചെയ്യുന്ന ഹാജരാകാൻ വേണ്ടി നോട്ടീസ് കൊടുത്തു. മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് ഇവരുടെ ഒരു സ്ത്രീ ബന്ധുവായിട്ട് മൂന്നല്ല നാല് പേർക്ക് വേറെ ഒരു ബന്ധുവായിട്ടുള്ളൊരു പെൺകുട്ടിയുണ്ട്.
മൂന്ന് പേര് ഗ്രീഷ്മ, അമ്മാവൻ, അമ്മ.
അങ്ങനെ അവരെ പത്ത് മണിയാകുമ്പോഴേക്ക് ഓഫീസിൽ വരാൻ പറഞ്ഞു. പത്ത് മണിയാ പത്തരയോടുകൂടി അവർ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നിട്ട് ഞാൻ ഇവരെ ഇരുത്തി ഓരോരുത്തരെ മാറ്റി മാറ്റി ഇരുത്തി. പിന്നെ ആദ്യം ഒന്നിച്ചിരുത്തിയിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലായി.
അല്ല സാർ, ഇതിപ്പോൾ വിഷം ഉള്ളിൽ ചെന്നാണെന്നുള്ള തെളിഞ്ഞായിരുന്നു അപ്പോഴത്തേക്ക്.
ഇല്ല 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 വിഷമാണ് എന്നുള്ള എന്താണെന്നുള്ളതൊന്നും പറയാ ആയിട്ടില്ല.
അല്ല, ഇവരെ വിളി
എന്ന് പറഞ്ഞാൽ ഇവർ ഒരാഴ്ചയോളം ഈ പയ്യൻ ചികിത്സ കഴിഞ്ഞു പല ഹോസ്പിറ്റലിലും. അവിടെ പിന്നെ വലിയതുറയിലൊരു ക്ലിനിക്കിൽ, പിന്നെ മറ്റേ പൂവാറ് പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ, മെഡിക്കൽ കോളേജിൽ ഒരു പ്രാവശ്യം, പിന്നെ ലാസ്റ്റ് വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം വലിയ വാർത്തയും ഇതൊക്കെ ഈ മരിക്കുന്നതിനെക്കുറിച്ച് ഇവർ തമ്മിലുള്ള മൊബൈൽ വിളിച്ചപ്പോൾ ഈ പയ്യൻ്റെ ചേട്ടൻ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നു, എന്താണ് കൊടുത്തത്? അപ്പോൾ എന്താ കുടിച്ചു, കഷായമാണ് കുടിച്ചത് എന്ന് ഈ പയ്യൻ അവിടെ ലാസ്റ്റ് ഈ ചേട്ടനോടും ഡോക്ടറോടും പറയുന്നുണ്ട്. പക്ഷേ അന്നേരം വിഷത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പം എന്ത് കഷായമാണ് കൊടുത്തതെന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി ഒരു ഒരു കഷായത്തിൻ്റെ കുപ്പി എടുത്തിട്ട് കുപ്പി എടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്.
കുപ്പിയെടുത്ത് കാണിക്കുന്നു,
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള വാർത്തകളും ഇതൊക്കെ അങ്ങ് പ്രചരിക്കുന്ന സമയത്താണ് ഞാൻ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ചോദ്യം ചെയ്ത് ആയിട്ട് നോക്കുമ്പോൾ അപ്പം മറ്റ് നമ്മുടെ സൈബർ വിങ്ങെല്ലാം ഇവളുടെ മറ്റു കാര്യങ്ങളൊക്കെ സമാന്തരമായിട്ട് ആ സമയത്ത് തന്നെ ചെയ്യുന്നുണ്ട്.
ശേഖരിക്കുന്നുണ്ട്.
അത് ഞാൻ നിർദ്ദേശം കൊടുത്തു.
ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സാർ നിങ്ങളുടെ മീറ്റിംഗിൽ വളരെ കണ്ണിങ്ങായിട്ട് നിൽക്കുകയാണ്.
അതെ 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 ആ ആ അതെ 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 അപ്പം നമുക്ക് തോന്നി ഈ രീതിയിൽ നോക്കാം എന്നുള്ള രീതിയിലാണ് ഇവള് പറയുന്ന പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് വെരിഫൈ ചെയ്യും. വളരെ രഹസ്യമായിട്ട് എനിക്കതിൻ്റെ ചെറിയ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ചോദിച്ച് വന്നപ്പോഴാണ് ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഇത് ബ്രേക്കിംഗ് ആവുന്നത്. അതിൽ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാല് രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ ഗാഢമായ പ്രണയത്തിലായിരുന്നു. ഇവരൊന്നിച്ച് തമിഴ്നാട്ടിലെ രണ്ട് കോളേജിലാണ് പഠിക്കുന്നത്. ഇവ ഇവൻ്റെ കൂടെയാണ് ബൈക്കിൽ പോകും. അവിടെ നിർത്തിയിട്ട് പിന്നെ ബസ്സിൽ കയറി ഒന്നിച്ച് യാത്ര ചെയ്യും, തിരിച്ചു വരും. പിന്നെ ഈ ഷാരോൺ മരിച്ച ഷാരോണിൻ്റെ വീട്ടിൽ ഇവിടെ പോയിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഇതെല്ലാം പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ പെൺകുട്ടിക്ക് ഒരു വിവാഹ
ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹാലോചന വന്നതുകൊണ്ടാണ് ഷാരൂണിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നിന്നാണ് തുടങ്ങിയത് കേട്ടോ. ആദ്യമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാൻ ശ്രമിച്ചെങ്കിലും പുള്ളിക്കാരൻ അത് കേട്ടില്ല. അതായത് ഷാരൂൺ അത് വകവെച്ചില്ല. കാരണം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഗ്രീഷ്മ അല്ലെ? ആ ഗ്രീഷ്മയെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ ഒരിക്കലും ഷാരൂണിന്റെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. എന്തായാലും ഷാരൂണിന്റെ ഈ ഒരു ബാധ ഒഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഗ്രീഷ്മ പതുക്കെ ആസൂത്രണങ്ങൾ, അതായത് ഷാരൂണിനെ കൊലപ്പെടുത്താനുള്ള ആസൂത്രണങ്ങൾ ചെയ്തു തുടങ്ങി.
ഈ പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വന്നു. തിരുനെൽവേലിയിൽ നിന്നൊരു പട്ടാളക്കാരൻ്റെ വന്നു. അപ്പം അവരൊന്ന് പെൺകുട്ടിയെ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും പിന്നെ ഈ പെൺകുട്ടിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെ ഈ പ്രണയമുണ്ട്, പ്രണയമുള്ള സമയത്താണ് നടക്കുന്നത്. അപ്പം ഇല്ല, പയ്യൻ അങ്ങനെ അറിയുന്നില്ല.
ഇതൊന്നും പാമ്പ് പിടിച്ചാൽ നമ്മളെ ചെറുക്കൻ അറിയുന്നില്ല.
പക്ഷേ പിന്നീട് ഇപ്പോൾ അവർ സാമ്പത്തികമായിട്ടൊന്നും വലിയ കുഴപ്പമില്ലാത്ത ടീമാണ് ഈ പട്ടാളക്കാരൻ്റെ. ഒരു പെങ്ങളും ഒരു മകനും ഉള്ളൂ. അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഇവളും സമ്മതിച്ചതിന് ശേഷം ഇവൾ ഇവനോട് പറയുന്നു, ഇങ്ങനെ എനിക്ക് കല്യാണാലോചന വന്നിട്ടുണ്ട്, വന്നു കണ്ടു ഇഷ്ടപ്പെട്ടു. രണ്ടും രണ്ട് സമുദായമാണ്, ഒന്ന് നായർ സമുദായം, ഒന്ന് ഇവർ നാടാർ സമുദായം, നാടാർ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് ഇത് നടക്കില്ല, വീട്ടിൽ സമ്മതിക്കില്ല, അപ്പം നീ ഇത് മാറണം, പിന്മാറണം എന്ന് പറയുന്നു. അപ്പോൾ പിന്മാറണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഇത് പിന്മാറാൻ പറ്റില്ല, എനിക്ക് നിന്നെ അത്ര ഞാൻ സ്നേഹിച്ചു പോയി എന്നുള്ള രൂപത്തിലായി. അങ്ങനെ ഈ വീണ്ടും എങ്ങനെയെങ്കിലും ഇവനെ ഇവളെ ഇവനെ പിന്മാറ്റണം. ഇത് മറ്റേത് നല്ല സേഫായിട്ടുള്ളൊരു വിവാഹമാണെന്ന് നമുക്ക് തോന്നി. ജോലിയുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, മറ്റ് കാണാനും ഇതുണ്ട്. ഇവന് ആണ് ജോലിയൊന്നും ആയിട്ടില്ല പയ്യൻ, ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില കഥകൾ ആദ്യം ഇറക്കി. അതായത് എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ്, അവൾ തന്നെ ഇവനെ ആ എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ് ഇത് പിന്നെ മറ്റേ എന്താ പറയുക മരണപ്പെട്ടു പോകും പെട്ടെന്ന്, അതുകൊണ്ട് എന്നെ കല്യാണം കഴിച്ചാൽ നീ എൻ്റെ കാര്യം പോക്കാണെന്ന് ഇവനോട് പറയുന്നു.
അവിടെ തന്നെ ഇറക്കുക, പേടിപ്പിക്കാൻ വേണ്ടി.
അപ്പോൾ അവൻ പറഞ്ഞു അതൊന്നും വെറും അന്ധവിശ്വാസമാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇവളെയും വിളിച്ചുകൊണ്ട് പോയിട്ട് വെട്ടുകാട് പള്ളിയിൽ പോയി ഒരു ഒരു മാല ഇടിപ്പിച്ച്, ഇവിടെ ഒരു സിന്ദൂരമൊക്കെ തൊടിയിപ്പിച്ചു, പിന്നെ എന്തോ ഒരു റിങ് പോലത്തെ സാധനമൊക്കെ ഇവിടെ അണിയിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഇവൻ പറയുന്നു ഇത് കണ്ട ഇപ്പോൾ ഇതെല്ലാം ചെയ്തില്ല, എന്നിട്ട് എനിക്കൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മാർഗം അടഞ്ഞു.
അത് പൊളിഞ്ഞു.
അതൊരു ജ്യോത്സ്യർ പറഞ്ഞു എന്നിട്ട് പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. വീടിനടുത്ത് ഒരു ജ്യോത്സ്യരുണ്ട്, ആ ജ്യോത്സ്യൻ എൻ്റെ ഇത് നോക്കി ജാതകം നോക്കിയപ്പോഴാണ് ഇങ്ങനെ ആദ്യ ഭർത്താവ് പെട്ടെന്ന് തന്നെ അപ അപമൃത്യപ്പെടും, അപമൃത്യുവിന് ഇരയാവുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അത് അപ്പം അവനങ്ങനെ ചെയ്തുകൊണ്ട് അത് പൊളിഞ്ഞു. അതിനുശേഷം പിന്നെ ഇവള് സെർച്ച് ചെയ്തിട്ട് ഈ എന്തെങ്കിലും കലക്കി കൊടുക്കാന്നുള്ളതിൽ പിന്നെ ഒരു പിന്നെ ഒരു പ്രാവശ്യം കോളേജിൽ പോയിട്ട് വരുമ്പോഴാണ് ഈ വീട്ടിലിരുന്ന പാരസെറ്റമോൾ ഗുളിക കലക്കി എന്നാ ഒരു ജ്യൂസിൽ ഒരു കോളേജിലേക്ക് പോകുമ്പോൾ കോളേജിൻ്റെ ഉള്ളിലെ ബാത്റൂമിൽ വെച്ച് മിക്സ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ആദ്യം ആരാ കുടിക്കുന്നത്, ആ അത് ആ വീഡിയോ വൈറലായത്, അതങ്ങനെ കൊടുത്തു.
അതാണ് വീഡിയോ വൈറലായത്.
പക്ഷേ ഈ ഇല്ല, അവന് ഒഴിച്ചു.
അന്ന് അവൻ കുടിച്ചായിരുന്നോ?
പക്ഷേ ഇത് പാരസെറ്റമോളിൻ്റെ മറ്റേത് മധുരമാണല്ലോ, ഈ കയ്പ്പ് കാരണം അവന് തുപ്പിക്കളഞ്ഞു. അപ്പോൾ അവർക്ക് തോന്നി ഇത് വിജയിക്കില്ലെന്ന്. അങ്ങനെ അത് കളഞ്ഞിട്ട് അത് പുഴയിലേക്ക് കളഞ്ഞ് കളഞ്ഞ് അത് കുഴിത്തുറ പഴയ ബ്രിഡ്ജാണ്, ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വെള്ളത്തിൽ കളഞ്ഞിട്ട് ഇവളുടെ നല്ല ജ്യൂസ് എടുത്ത് ഇവന് കൊടുത്ത് കുടിച്ചിട്ട് ഇവർ മടങ്ങി. പിന്നെയാണ് ഇവള് പിന്നെ കൂടുതലായിട്ട് ഇതാക്കി ഈ ഇതിലേക്ക് കഷായ ചലഞ്ചിലേക്ക് എത്തിക്കുന്നത്. ഞാനൊരു കഷായം കഴിക്കുന്നുണ്ട്, ഭയങ്കര കയ്പ്പാണ്, സാധാരണക്കാർക്കൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവനെ അതൊരു വെല്ലുവിളി രൂപത്തിലെത്തി കഴിക്കുന്നതിന്. അപ്പം വീട്ടിൽ ഉണ്ടായിരുന്ന അമ്മാവൻ വാങ്ങി വെച്ച ഈ കളനാശിനി അതിൽ മിക്സ് ചെയ്തു.
അതുവരെ ഈ അമ്മാവനും അമ്മയ്ക്ക് അറിയാമോ ഇങ്ങനെ സംഭവം, ഇവനെ കൊലപ്പെടുത്തുക എന്നുള്ള രീതി?
അമ്മയ്ക്കറിയാമായിരുന്നു കൊലപ്പെടുത്തും എന്നുള്ളത് അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് അന്നത്തെ ദിവസം നടന്ന് ഈ കൊല നടന്നതൊക്കെ അവർക്കറിയായിരുന്നു. ഇവർ ഇത് കുപ്പിയും ഇതൊക്കെ മാറ്റി തെളിവ് നശിപ്പിക്കാൻ ചെയ്തു. അവരെ നമുക്ക് അവസരം ഒരുക്കി കൊടുത്തു.
അവസരം ഒരുക്കി കൊടുത്തല്ലേ?
അന്ന് മാറി നിന്നു. ഇവർ ഇവിടെ മാത്രമേ ഉള്ളൂ. വീട്ടിലിരുന്നവനെ വിളിച്ചു വരുത്തി പ്രലോഭിപ്പിച്ച് ഫോണിലൂടെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് ലാസ്റ്റ് സംസാരിച്ച് ഇവനോട് വീണ്ടും ഇവള് പറയുന്നത് ഒഴിവാവണം. അപ്പോൾ അവൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തായാലും ഇവൻ ഒഴിവാവില്ലെന്ന് തോന്നിയപ്പോഴാണ് ഇവ നേരത്തെ ചെയ്ത് വെച്ച സാധനം എടുത്തിട്ട് എന്നാ കൊടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഗ്രീഷ്മ തന്റെ പ്ലാനിങ് വർക്കൗട്ട് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കഷായത്തിലെ ഗ്രീഷ്മ വിഷം കലർത്തി കൊടുക്കുകയാണ്. ആ ഒരു കഷായം കുടിച്ച് ഉടനെ തന്നെ ഷാരോൺ ബാത്റൂമിലൊക്കെ പോയി ഛർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബാക്കി കൂടെ നമുക്കത് കേട്ടു നോക്കാം.
കൊടുത്തു കഴിയുമ്പോഴേ ഇവൻ ബാത്റൂമിൽ പോയി ഛർദ്ദിക്കുന്നുണ്ട്, നീല കളറോടുകൂടി. കളനാശിനിയാണ് ഇത്, ഓർഗൻസൊക്കെ ഇതായി പോകുന്നത്. അങ്ങനെ പോയി വരുന്ന വഴിക്കെല്ലാം ഛർദ്ദിച്ചു, നാലഞ്ച് സ്ഥലത്ത് ഛർദ്ദിച്ചു. പിന്നെ ഹോസ്പിറ്റലായി. ആ ഹോസ്പിറ്റലായിട്ട് മൂ പിന്നീട് മൂന്നാമത്തെ പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലേക്ക് മരണപ്പെട്ടു.
അതുവരെ തൊട്ട് ആ ദിവസം പോലും ശാരീരികമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംഭവം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ടല്ലോ പല അതെ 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 അത് അവരുടെ കൂടെ പോയിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടുണ്ട്.
അപ്പൊ അതുവരെ അങ്ങനെയുള്ള ഒരു സ്ത്രീയാണത്.
അവിടെയുള്ളൊരു തമിഴ്നാട്ടിലുള്ളൊരു ലോഡ്ജിൽ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത്.
ലോഡ്ജിൽ ഭാര്യ ഭർത്താക്കന്മാർ കഴിഞ്ഞിട്ടുണ്ട്.
അതെ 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 ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയായിരുന്നു. കോളേജിൽ പോകുമ്പോഴും ഒക്കെ ബസ്സിലൊക്കെ പോകുമ്പോഴും ഇവളുടെ കഴുത്തിലൊരു മാല ഇവനിട്ട് കൊടുത്തു. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ആണെന്നറിയാം.
ആ
അതിനൊന്നും ഇവൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. വേളി ടൂറിസ്റ്റ് വില്ലേജ്, അതുപോലെ തന്നെ വെട്ടുകാട് പള്ളി, അവിടെയുള്ള ബീച്ചുകൾ എല്ലാം പോയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്,
ഇതൊക്കെ കൃത്യമായിട്ട് തെളിവുണ്ട്, ജ്യൂസ് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇത്ര ഒരു മണ്ടിയാണ് പെൺകുട്ടി, അത്ര ഒരു ചിന്തിക്കാനൊക്കെ അത് പിടിക്കാനൊക്കെ അറിയുന്നത്, പഠിക്കാനൊക്കെ അതിസമർത്ഥ പെൺകുട്ടിയാണ് അറിയുന്നത്.
അല്ല, നമ്മൾ ഈ പിന്നെ എത്ര കുറ്റകൃത്യം ചെയ്താലും അത് തെളിയിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിലുള്ള ഒരു തെളിവ് അവശേഷിക്കുമല്ലോ. അപ്പം എല്ലാം ക്ലിയറാക്കി ചെയ്തതായിരിക്കാം. പക്ഷേ അതിനൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളിലാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ, അല്ല പിടിക്കപ്പെടില്ല എന്നുള്ള ഉറച്ച വിശ്വാസമായിരുന്നു.
പോലീസ് പിടിക്കുക ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഇത് സെർച്ചിലെന്ന് പറഞ്ഞാൽ ഇത് അളവ് കൊടുത്ത അളവ് കൂടിപ്പോയി. അത് കുറേശ്ശെയാണ് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മരിക്കുള്ളൂ. ഒറ്റയടിക്ക് ഇത് വെപ്രാളത്തിനടിക്കും ഇതുപോലെ കലക്കി വെച്ചത് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഇവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഇത് ബാധിച്ചു. ഇത് പിന്നെ ഈ കാപ്പിക്കെന്ന് പറയുന്ന പിന്നെ കളനാശിനി അത് ഈ അന്നനാളം തൊട്ട് ദ്രവിച്ചു പോയി, ഇവൻ്റെ വെള്ളമൊന്നും ഇറക്കാൻ പറ്റാതെ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലായത്. പിന്നീട് ഇതിൻ്റെ ഈ കാപ്പിക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര ഇരുപത്തിനാല് മണിക്കൂർ ടൈം ഞാൻ ഓർക്കുന്നില്ല. അത് പിന്നീട് ഇതിൻ്റെ ഒരു ലക്ഷണവും ഒരു പിന്നെ ടെസ്റ്റിലും കണ്ടെത്താൻ പറ്റില്ല, അറിയായിരുന്നു.
കാണത്തില്ല. അതൊക്കെ ആ കുട്ടിക്ക് അറിയാമായിരുന്നു, പഠിച്ചിട്ടാണ് ചെയ്തത്.
അതെല്ലാം സെർച്ച് ചെയ്ത് ഗൂഗിൾ സെർച്ച് അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ റിക്കവർ ചെയ്തു എല്ലായിടത്തും.
ഇത് ശരിക്കും ഇപ്പോൾ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പറയുന്ന പരിമിതി ഉണ്ടെങ്കിലും ചോദിക്കുകയാണ്, നല്ല ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ അത്രയും തെളിവുകൾ പ്രോസിക്യൂട്ടർ ഹാജരാക്കിയിട്ടുണ്ട്.
ഉണ്ട്.
നല്ല പ്രോസിക്യൂട്ടറാണ്.
അല്ല ഈ കുട്ടി പ്രായത്തിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹതാപം വെച്ചൊക്കെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ മാധ്യമ വാർത്ത വരുന്നുണ്ട്.
പ്രായത്തിൻ്റെ എന്ന് പറഞ്ഞാൽ പ്രായമുണ്ടല്ലോ, പത്ത് ഇരുപത്തി മൂന്നാല് വയസ്സുണ്ടല്ലോ. ഒരു കുറ്റകൃത്യം ചെയ്താൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ളതും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ട്. അത് പെട്ടെന്ന് സഡൻ പ്രൊവക്കേഷൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ലല്ലോ, പ്ലാനോടുകൂടി ചെയ്യുന്നല്ലേ.
ഒടുവിൽ ഗ്രീഷ്മ വിചാരിച്ചത് തന്നെ നടന്നു. പതിയെ ഷാരൂണിനെ കൊലപ്പെടുത്താനുള്ള ആ ഒരു പ്ലാനിങ് സക്സസിലേക്ക് പോയി. നമുക്കറിയാലോ, ഇത് കേരളത്തെ തന്നെ ഞെട്ടിച്ച ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ ഒരു പെൺബുദ്ധി എങ്ങനെ വർക്കൗട്ട് ചെയ്തു എന്ന് ഇന്നും മലയാളികൾക്ക് ഒരു അതിശയം തന്നെയല്ലേ. പ്രത്യേകിച്ചും ഷാരോണിന്റെ മരണമൊഴിയിൽ പോലും ഗ്രീഷ്മ എന്ന പെൺകുട്ടിയെക്കുറിച്ച് തെല്ലുന്ന സംശയം പോലും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഗ്രീഷ്മയ്ക്ക് ഹൈക്കോടതി ഉപാധികളോട് തന്നെ ജാമ്യം അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിലെ ഈ ഒരു ഗ്രീഷ്മയെ നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ കൂട്ടുപ്രതിയായ അമ്മയ്ക്കും അമ്മാവനും തന്നെ കോടതി നേരത്തെ ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നു.